ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കർത്താവിൽ പ്രിയരെ, ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന സന്ദേശമുയർത്തി ലോകം ഇന്ന് പരിസ്ഥിതി ദിനം ആചരിക്കുകയാണല്ലോ. Earth provides enough for everyone's needs, but not for everyone's greed. പരിസ്ഥിതിയെക്കുറിച്ചുള്ള മഹാത്മാഗാന്ധിയുടെ അതിപ്രശസ്തമായ ഈ വാക്കുകൾ നാം പ്രാവർത്തികമാക്കേണ്ടതായ സമയം അതിക്രമിച്ചിരിക്കുന്നു. വരും തലമുറയ്ക്ക് വേണ്ടി നമുക്ക് ഇന്ന് ഒരു പുതിയ തീരുമാനമെടുക്കാം. ഗ്രീൻ പാരീഷ് എന്നൊരാശയം നാം മലങ്കര സഭാ മക്കൾക്ക് മുന്നിൽ വയ്ക്കുകയാണ്. നമ്മുടെ ദേവാലയങ്ങളിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലങ്ങൾ നമുക്ക് ഹരിതാഭമാക്കാം. ഫലവൃക്ഷങ്ങളാലും വിഷരഹിത പച്ചക്കറികളാലും നമ്മുടെ പള്ളി അങ്കണങ്ങൾ പച്ചപ്പണിയട്ടെ. ഈ ആശയം ഏറ്റവും മനോഹരമായി നടപ്പാക്കുന്ന ഇടവകകൾക്ക് പ്രത്യേക സമ്മാനം നൽകാൻ നാം ആഗ്രഹിക്കുന്നു. സൺഡേ സ്കൂൾ കുട്ടികളും യുവജനങ്ങളും ചേർന്ന് ഈ ആശയം നടപ്പാക്കണം. ഇടവകകളിലെ മുതിർന്നവർ അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകണം. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന സന്ദേശത്തെ ഗൗരവപൂർവം നാം ഉൾക്കൊള്ളണം. സമുദ്ര മലിനീകരണത്തിൻ്റെ 80% പ്ലാസ്റ്റിക് മൂലമാണ്. ഇന്നു മുതൽ ഒരു പ്രതിജ്ഞയെടുക്കാം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ജലാശയങ്ങളിലേക്ക് വലിച്ചെറിയില്ല എന്ന് നാം ഓരോരുത്തരും ദൃഢനിശ്ചയം ചെയ്യണം. വീടുകളിൽ ഉറവിട മാലിന്യ സംസ്കരണം ശീലമാക്കണം. വെള്ളം ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുവാൻ നാം ശ്രദ്ധിക്കണം. ഒരു തുള്ളി ജലത്തിനായി കിലോമീറ്ററുകൾ താണ്ടേണ്ടി വരുന്ന ജനസമൂഹത്തെ നാം ഓർക്കണം. ഈ പരിസ്ഥിതി ദിനം മാറ്റങ്ങളുടേതാകട്ടെ. പരിസ്ഥിതി സംരക്ഷണത്തിനായി നാം നടത്തുന്ന ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും ഈ ഭൂമിയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.